Kodakara AZHAKAM ശ്രീദുർഗാദേവി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിനവും പൊങ്കാല മഹോത്സവവും ആഘോഷിച്ചു. അഭിഷേകം, മഹാഗണപതി ഹോമം, കളഭാഭിഷേകം, ബ്രാഹ്മണിപ്പാട്ട് എന്നിവയ്ക്കു ശേഷം പൊങ്കാല ദീപം തെളിയിക്കൽ നടന്നു. തുടർന്ന് ഇരിങ്ങാലക്കുട സനീഷ് നന്ദുർഗയുടെ സോപാന സംഗീതത്തോടുകൂടി പൊങ്കാല അടുപ്പിൽ അഗ്നി പകർന്നു. നിരവധി ഭക്തർ മൺകലങ്ങളിൽ പൊങ്കാല തയ്യാറാക്കി ദേവിക്ക് നിവേദിച്ചു. അന്നദാനവും ഉണ്ടായി. ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രിയും മേൽശാന്തിയും കാർമ്മികത്വം വഹിച്ചു. പ്രതിഷ്ഠാദിനാഘോഷത്തിന്റെ ഭാഗമായി ശനിയാഴ്ച വൈകുന്നേരം നടന്ന ആൽത്തറ പഞ്ചാരിക്ക് പെരുവനം കുട്ടന്മാരാർ പ്രാമാണികത്വം വഹിച്ചു.
നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി. ഇത് ഇഷ്ടമായെങ്കിൽ താഴെയുള്ള ലൈക്ക് ബട്ടൺ അമർത്തി ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ മറക്കരുത്. ഈ വാർത്തയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. കൂടാതെ കൊടകരയുടെയും പരിസര പ്രദേശങ്ങളിലെയും കൂടുതൽ വാർത്താവിശേഷങ്ങൾക്കും വീഡിയോകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്. നന്ദി.